എൻ്റെ പേര് അംബിക, പാലക്കാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ എനിക്ക് ഇവിടെ നിന്ന് വരുന്ന സമയത്ത് അച്ഛൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ മോളുടെ കല്യാണമായിട്ട് വേളാങ്കണ്ണിയിലേക്ക് നേർച്ച നേർന്നിരുന്നു. ഇത് രണ്ട് വർഷമായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ആ വ്യക്തിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു പറഞ്ഞു.
ഉം.
ഞാൻ പാലക്കാട് സീനായ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പല പ്രാവശ്യമായിട്ടും അവിടെ ഇങ്ങനെ വീഴാൻ അവസ്ഥയായിട്ടുണ്ട്. ആ വീഴ്ചയിൽ എനിക്ക് മുട്ടുവേദനയായിരുന്നു.
ഉം.
ഈ വലത് കാലം ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
ഉം. രണ്ട് കാലുമേ വേദനയുണ്ട്, മുട്ട് രണ്ട് മുട്ട്.
രണ്ട് മുട്ടും വേദനയുണ്ട്.
ഉം. വലത് കാലം ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ വലത് കാലം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എട്ട് മാസമായിട്ടുള്ളൂ.
ഉം.
എന്നിട്ട് ഈ രണ്ട് വർഷമായിട്ട് എനിക്ക് മുട്ട് കുത്താനോ കുർബാനയ്ക്ക് എനിക്ക് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
വെറുതെ ഇരുന്ന് ഇരുന്നിട്ടാണ് കുർബാനയ്ക്ക് കാണുക.
ഉം. ഉം. അപ്പം ഈ നേർച്ച എന്തിനാ നേർന്നേ?
ഈ ആ മോളുടെ കല്യാണം നടക്കാൻ വേണ്ടി നടന്നു
കല്യാണം നടന്നു. ഇപ്പം എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
രണ്ട് വർഷമായി.
ഉം.
കൊച്ച് ഉണ്ട്.
ഉം.
പിന്നെ ഒന്നും കൂടെ അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു.
കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല അവളുടെ?
ആ തടസ്സമുണ്ടായിരുന്നു.
എത്രാമത്തെ വയസ്സിൽ കഴിഞ്ഞ കല്യാണം?
അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ കഴിഞ്ഞു.
ആ ഉം. അന്വേഷിച്ചിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല അല്ല?
അന്വേഷിച്ച് നടക്കണ്ടായിരുന്നു.
കണ്ടോ, എന്തൊരു വലിയ സാക്ഷി കേട്ടുകൊണ്ടിരിക്കണേന്നറിയോ? അപ്പം നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്ത, നമ്മൾ വിളിച്ചു പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നേർച്ച നേർന്നു, അത് നിറവേറ്റാത്തത് കൊണ്ട് ആ വ്യക്തിക്ക് ഇന്ന് ശക്തമായ മുട്ടുവേദനയുണ്ടെന്ന് അച്ഛൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച മറ്റോ പറഞ്ഞിരുന്നു.
അവനെ അവനെ നിർബന്ധിച്ചിട്ട് ആര് ഞങ്ങളുടെ ബന്ധുക്കാർ മദ്യം വാങ്ങിച്ച് തരണം പറഞ്ഞിട്ട് ഇവൻ കാശ് കൊടുത്തിരുന്നു.
ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ മുട്ട് നല്ലോണം.
ഞാൻ അറിഞ്ഞിരുന്നില്ല. മടക്കാനും ഇപ്പോൾ കുർബാനയ്ക്ക് ഇന്നലെ ഇന്നൊക്കെ നിന്ന് മുഴുവൻ കുർബാനയിൽ കൂടി മുട്ട് മടക്കാനൊക്കെ പറ്റി.
ഉം.
പിന്നെ ഈ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
കൈയിൻ്റെ ഷോൾഡർ വേദനയുണ്ടായിരുന്നു.
ഉം.
അതും മാറിക്കിട്ടി. എല്ലാവരും
ചേച്ചി ഇന്ന് ഈ എന്താ പറയുക നേർച്ചയുടെ കാര്യം പറഞ്ഞിട്ട് കുംസാരിച്ചോ? നേർച്ച നേർന്നിട്ട് നിറവേറ്റിയില്ല എന്ന് കുംസാരിച്ചു.
ആ അത് ഞാൻ കുമ്പസരിച്ചു.
ഇപ്പം മുട്ട് കുത്താൻ പറ്റുന്നുണ്ടോ?
ആ മുട്ട് കുത്താൻ പറ്റുന്നുണ്ട്.
രണ്ട് മുട്ട് കുത്താൻ പറ്റുന്നുണ്ട്.
മുട്ട്
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ? കണ്ടോ, എന്തൊരു വലിയ സാക്ഷിയെ കേട്ടേക്കണേതാണ് നമ്മൾ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത് ഈ നേർച്ച നേർന്നിട്ട് നിറവേറ്റിയില്ലെങ്കിൽ വലിയ സഹനം ആ വ്യക്തിക്ക് ദൈവം അനുവദിക്കും
എൻ്റെ മുട്ടിലൊക്കെ നല്ല നീർക്കെട്ടായിരുന്നു.
ആയിരുന്നു. അത് ചേച്ചി കുമ്പസാരിച്ചെല്ലാം കഴിഞ്ഞ് ദേ അതോടുകൂടി കർത്താവിൻ്റെ കരുണ കരുണ വർഷിക്കപ്പെടുന്നത് കണ്ടോ,
സ്പീഡിലൊന്നും നടക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലായിരുന്നു ഇതിൻ്റെ ഇത് രണ്ട് വർഷത്തോളമായി ഈ മുട്ടും വെച്ചിട്ട് തന്നെയാണ് ഞാനവിടെ ശുശ്രൂഷ ചെയ്തൊക്കെ ചെയ്തത്.
പറ്റുന്നുണ്ടായിരുന്നു. എത്ര നാളായത്? കുറേ നാളായോ? രണ്ട് വർഷത്തോളമായി കേട്ടോ. കണ്ടോ, ശ്രദ്ധിച്ചോ? ഈ ചേച്ചി നേർച്ച നേർന്നിട്ട് രണ്ട് വർഷം, ഇപ്പോൾ മുട്ടുവേദന ഏകദേശം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം. കണ്ടോ, മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു അത് നമ്മൾ വായിച്ച പ്രഭാഷണ പുസ്തകത്തിൽ വായിച്ചില്ലേ, നേർച്ച നേർന്നിട്ട് അത് നിറവേറ്റാൻ കാലതാമസം വരും, നീട്ടിക്കൊണ്ട് പോകരുത്. മനസ്സിലായോ? കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആയിത്തീരരുത്, നീട്ടിക്കൊണ്ട് പോകരുത്. നീട്ടിക്കൊണ്ട് നേർച്ച നേർന്നാൽ അത് നിറവേറ്റാൻ, യഥാകാലം നിറവേറ്റാൻ ഒന്നും നിന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ, ഇങ്ങനെയാണ് പറയുക കേട്ടോ. പ്രൈസ് ലോർഡ്. ഓക്കെ.
യേശുവേ നന്ദി.